ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 മെയ് മാസം മീനക്കൂറിൽ വരുന്ന പൂരുരുട്ടാതിയുടെ അവസാനത്തെ കാൽഭാഗം ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്ന് നോക്കാം. കഴിഞ്ഞ മാസം ശനി ജന്മരാശിയിലേക്കൊക്കെ രാശി മാറിയ സമയമാണ്. ഏഴര ശനിയിലെ ജന്മശനിക്കാലമാണ് മീനക്കൂറുകാർക്ക് ഇപ്പോൾ നടക്കുന്നത്. വ്യാഴം ഇപ്പോൾ മൂന്നാം ഭാവത്തിലുമാണ്. മെയ് 14-ന് ആ വ്യാഴം നാലാം ഭാവത്തിലേക്ക് രാശി മാറുന്നതാണ്. രാഹുകേതുക്കൾക്കും മെയ് മാസത്തിൽ രാശിമാറ്റം ഉണ്ടാകുന്നതുമാണ്. മെയ് മാസത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥിതിയുടെയൊക്കെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ ഫലങ്ങളാണ് മീനക്കൂറുകാർക്ക് ഉണ്ടാകുന്നത് എന്നാണ് നോക്കാൻ പോകുന്നത്. നിങ്ങൾക്കിപ്പോൾ നടക്കുന്ന ദശാകാലം അതുപോലെ അപഹാരകാലം ഒക്കെ പരിശോധിക്കേണ്ടതാണ്. ഗ്രഹനിലയിലെ അനുകൂല ഭാവത്തിലൊക്കെ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശാകാലമൊക്കെ നടക്കുന്നവർക്ക് ഗുണഫലങ്ങളൊക്കെ കൂടിയിരിക്കും. അതുപോലെ ഗ്രഹനിലയിൽ മോശം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശയൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾക്ക് നടക്കുന്നതെങ്കിൽ ആ ഗ്രഹങ്ങൾക്കൊക്കെ വേണ്ട ദോഷപരിഹാരമൊക്കെ ചെയ്താൽ ദോഷഫലങ്ങളൊക്കെ കുറഞ്ഞിരിക്കുന്നതുമാണ്. മെയ് മാസത്തിലാദ്യം തൊഴിൽ സ്ഥിതി എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. നിങ്ങളുടെ കരിയറിൽ ഗ്രോത്തൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ് മെയ് മാസം. ഇപ്പോൾ നിലവിലെ തൊഴിൽ സ്ഥലത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളെയൊക്കെ നേരിടുന്നവരും തൊഴിലൊരു അത്രയൊരു കംഫോർട്ടായി തോന്നാത്തവർക്കുമൊക്കെ മെയ് മാസത്തിൻ്റെ ഒരു പകുതിക്കൊക്കെ ശേഷം നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം ഒരു ഗുണകരമായ അവസ്ഥയൊക്കെ ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുന്നതും നിങ്ങൾ തൊഴിൽ ചെയ്യുന്ന സ്ഥലത്ത് അനുകൂലമായ അന്തരീക്ഷമൊക്കെ ഉണ്ടാകുന്നതുമാണ്. അതുപോലെ വളരെയധികം കംഫോർട്ടായിട്ടും ജോലി ചെയ്യാൻ പറ്റുന്നതുമാണ്. നിങ്ങളുടെ തൊഴിലിലെ പെർഫോമൻസൊക്കെ നിങ്ങൾ എങ്ങനെ കാഴ്ചവെക്കുന്നു അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് മേലധികാരികളിൽ നിന്നോ അല്ലെങ്കിൽ തൊഴിൽദാതാക്കളിൽ നിന്നോ ഒക്കെ അംഗീകാരവും ഒക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ കൂടെ ജോലി ചെയ്യുന്നവരുടെ സപ്പോർട്ടും നിങ്ങൾക്ക് ഈ മെയ് മാസത്തിൽ ലഭിക്കുന്നതാണ്. കൂടെ ജോലി ചെയ്യുന്നവരുടെ സഹായം ലഭിക്കുന്നതാണ്. കൂടെ ജോലി ചെയ്യുന്നവരുമായിട്ട് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ വളരെ കാലമായിട്ടൊക്കെ അനുകൂലമായ സ്ഥലത്തേക്കൊക്കെ സ്ഥലം മാറ്റമൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇപ്പോഴേ ആ സ്ഥലം മാറ്റത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തോളൂ. മാസത്തിൻ്റെ ഒരു പകുതിക്ക് ശേഷം നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായ സ്ഥലത്തേക്ക് ഒക്കെ സ്ഥലം മാറ്റം ലഭിക്കുന്നതാണ്. അതുപോലെ തൊഴിൽ സംബന്ധമായിട്ട് കൂടുതൽ യാത്രകളൊക്കെ ചെയ്യേണ്ടതായി വന്നേക്കാം. പ്രത്യേകിച്ച് ഈ ട്രാൻസ്പോർട്ടേഷൻ സംബന്ധമായ ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് അവർ ചെയ്യുന്നതിലും കൂടുതൽ യാത്രകളൊക്കെ ഈ മാസം ചെയ്യേണ്ടി വരുന്നതാണ്. നിലവിൽ ജോലിയിലെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ കാരണം ജോലി ഉപേക്ഷിച്ചു പോയവർക്കും പുതിയതായിട്ടൊക്കെ ജോലിക്ക് വേണ്ടിയൊക്കെ ശ്രമിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. മാസത്തിൻ്റെ പകുതിക്ക് ശേഷം അവർക്കൊക്കെ ജോലി ലഭിക്കുന്നതാണ്. അതുപോലെ വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിച്ച് അത് നടക്കാതെയൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ ശ്രമങ്ങൾ ഒന്നുകൂടെ തുടങ്ങിക്കോളൂ. നിങ്ങൾക്കും അനുകൂലമായ സമയമാണ് വരുന്നത്. ഇനി ബിസിനസ്സുകാർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ബിസിനസ്സിൽ ഇമ്പ്രൂവ്മെൻ്റൊക്കെ ഉണ്ടാകും. നിങ്ങളുടെ ശ്രദ്ധക്കുറവ് നിങ്ങൾക്ക് പല പ്രശ്നങ്ങളും വരുത്തി വെക്കാനും സാധ്യതയുണ്ട്. നിങ്ങൾക്ക് വളരെയധികം മടി ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ പല കാര്യങ്ങളും പിന്നത്തേക്ക് മാറ്റി വെക്കാനും സാധ്യതയുണ്ട്. അതൊക്കെ പലവിധ പ്രശ്നങ്ങളും ഉണ്ടാക്കാം. അതുപോലെ ധനപരമായും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ മടി കാരണം ധനപരമായ ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കിയേക്കാം. ഇമ്പോർട്ട് എക്സ്പോർട്ടൊക്കെ ചെയ്യുന്ന, ഇമ്പോർട്ട് എക്സ്പോർട്ട് പോലുള്ള ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് നാട്ടിൽ ബിസിനസ്സൊക്കെ ചെയ്യുന്നവരെക്കാട്ടിലും കൂടുതൽ ഗുണകരമായിരിക്കും. ഇനി ധനപരമായി മെയ് മാസം എങ്ങനെയുണ്ടെന്ന് നോക്കാം. സാമ്പത്തിക കാര്യങ്ങളുടെ ഇടപാടുകളിൽ ഒരു പ്രത്യേകം ശ്രദ്ധ വേണ്ട സമയമാണ്. കൊടുക്കൽ വാങ്ങലുകളൊക്കെ നടത്തുമ്പോൾ ആവശ്യമായ രേഖകളെല്ലാം പരിശോധിച്ചതിന് ശേഷമേ ഇടപാടുകളൊക്കെ നടത്താവൂ. ശ്രദ്ധക്കുറവ് മൂലം ധനനഷ്ടത്തിന് സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വിധമുള്ള ഒരു സാമ്പത്തിക നേട്ടം മെയ് മാസത്തിൽ ഉണ്ടാകാൻ സാധ്യതയില്ല. അതുപോലെ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാതിരിക്കുന്ന വഴികളിലൂടെയൊക്കെ നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. ഇനി വിദ്യാർത്ഥികൾക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലൊക്കെ നല്ല പുരോഗതിയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ മനസ്സ് ഡൈവേർട്ടായി പോകാൻ സാധ്യതയുണ്ട്. അതിനാൽ മനസ്സ് ഡൈവേർട്ടായി പോകാതെ ശ്രദ്ധിക്കണം. പുതിയ കോഴ്സുകൾക്കൊക്കെ ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് മെയ് മാസം പകുതിക്കൊക്കെ ശേഷമായിരിക്കും കൂടുതൽ ഗുണകരമായിട്ടുള്ളത്. അതുപോലെ ഉന്നത വിദ്യാഭ്യാസം ചെയ്യാനും വിദേശത്തൊക്കെ പോയി പഠിക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നവർക്കും അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. ഇനി വിവാഹ ജീവിതം എങ്ങനെയുണ്ടെന്ന് നോക്കാം. കഴിഞ്ഞ കാലങ്ങളെയൊക്കെ അപേക്ഷിച്ച് ദാമ്പത്യ ബന്ധത്തിൽ ഗുണഫലങ്ങളൊക്കെ കണ്ടു തുടങ്ങുന്നതാണ്. കഴിഞ്ഞ ഒന്നൊന്നര വർഷക്കാലം ഒക്കെയായിട്ട് ധാരാളം വ്യക്തികൾക്ക് പലവിധ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ മാസം മുതൽ മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങുന്നതാണ്. മെയ് 18-നൊക്കെ ശേഷം ദാമ്പത്യ പ്രശ്നങ്ങളുള്ളവരുടെ പ്രശ്നങ്ങളൊക്കെ രമ്യതയിലെത്തുന്നതാണ്. അതുപോലെ കുടുംബ പ്രശ്നം, വേറെ എന്തെങ്കിലും കുടുംബ പ്രശ്നം, കുടുംബത്തിലെ ബന്ധുക്കൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉള്ളവരാണെങ്കിൽ ആ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കണ്ടെത്താൻ പറ്റുന്നതാണ്. അതുപോലെ മാസത്തിൻ്റെ ശ്രദ്ധിക്കേണ്ട കാര്യം, മാസത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ അതൊക്കെ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. മാസത്തിൻ്റെ പകുതിക്ക് ശേഷം കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. വിവാഹം ആലോചിക്കുന്നവർക്ക് തടസ്സമോ അല്ലെങ്കിൽ വിവാഹമൊക്കെ മാറ്റിവെക്കാനോ ഒക്കെ സാധ്യതയും കാണുന്നുണ്ട്. ഇനി ലവ് റിലേഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. കഴിഞ്ഞ മാസത്തേക്കാൾ ഗുണകരമായിട്ടൊക്കെ ലവ് റിലേഷൻ കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. ലവ് റിലേഷനിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ തർക്കങ്ങൾ ഒഴിവാക്കുക എന്നതാണ്. പരസ്പരം എന്തെങ്കിലും ചെറിയ കാര്യത്തിന് പോലും തർക്കങ്ങൾ ഉണ്ടായെങ്കിൽ അതൊക്കെ എത്രയും പെട്ടെന്ന് പരിഹരിക്കേണ്ടതാണ്. അതുപോലെ തിടുക്കപ്പെട്ട് നിങ്ങളുടെ ബന്ധത്തിൽ ഒരു കാര്യവും ചെയ്യരുത്. തീരുമാനങ്ങളൊന്നും തിടുക്കപ്പെട്ട് എടുക്കരുത്. ഇനി ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആരോഗ്യപരമായിട്ട് നിലവിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നമുള്ളവർക്ക്, പ്രത്യേകിച്ച് ഈ വയറ് സംബന്ധമായിട്ട്, പല്ല് സംബന്ധമായിട്ട് ഒക്കെ പ്രശ്നമുള്ളവർക്ക്, അതുപോലെ ടെൻഷനുകൾ ഒക്കെ ഉള്ളവർക്ക് മാസത്തിൻ്റെ പകുതിക്കൊക്കെ ശേഷം കൂടുതൽ ഗുണകരമായിരിക്കുന്നതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, യാത്രകൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഭക്ഷണകാര്യത്തിലൊക്കെ വളരെയധികം കെയർ കൊടുക്കുക. അതുപോലെ വാഹനമൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആ വാഹന ഉപയോഗവും ശ്രദ്ധിക്കേണ്ടതാണ്. മെയ് മാസം നിങ്ങൾക്ക് കൂടുതൽ ഗുണഫലങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനം, എള്ളുതിരി എന്നീ വഴിപാടുകൾ മുടങ്ങാതെ കഴിക്കുക. അതുപോലെ ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഗുണകരമാണ്. വൈഷ്ണവ ക്ഷേത്ര ദർശനം നടത്തുന്നതും ഗുണകരമാണ്. അതുപോലെ നിങ്ങളുടെ ഏറ്റവും തൊട്ടടുത്തുള്ള ദേവീ ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളെക്കൊണ്ട് കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മെയ് മാസം കൂടുതൽ അനുകൂലമായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.